എല്ലാവർക്കും നമസ്തേ. അങ്ങനെ പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിന് ശേഷം നമ്മൾ പാകിസ്ഥാന് ഒരു പാഠം പഠിപ്പിച്ചു, അതിന് ചുട്ട മറുപടി കൊടുത്തു. അവർക്ക് അവരുടെ സൈനിക വ്യോമതാവളങ്ങൾ ഉൾപ്പെടെ തകർത്തുകൊണ്ട് നിരവധി പ്രദേശങ്ങൾ, അതായത് സൈനിക കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് അവർക്ക് തക്കതായ മറുപടി കൊടുത്തു. അതേപോലെ തന്നെ സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്തുകൊണ്ട് ആ രീതിയിലും അവർക്ക് നല്ല മറുപടിയാണ് നമ്മൾ കൊടുത്തത്. അതൊക്കെ അവരുടെ ആ പാകിസ്ഥാനെ വളരെയേറെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും ആ ഭയം അവരിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. അവർ ചെറുകെ നമ്മുടെ അടുത്ത് അഭ്യർത്ഥനയുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധിക്ക് ചില സംശയങ്ങൾ ഉദിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ ഈ സൈനിക നീക്കത്തിനിടയ്ക്ക് നമ്മളുടെ കുറേ വിമാനങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. അത് പാകിസ്ഥാൻ്റെ കുറേ മാധ്യമങ്ങളിൽ അവർ കുറേ വീഡിയോ ഗെയിമൊക്കെ ഉണ്ടാക്കി നമ്മുടെ വിമാനം തകർത്തിടുന്നതും നമ്മുടെ വ്യോമ താവളങ്ങൾ തകർക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോ ഗെയിമൊക്കെ ഉണ്ടാക്കി അവരിട്ടിരുന്നു. അപ്പോൾ അത് വിശ്വസിച്ച് ഈ രാഹുൽ ഗാന്ധിയെ പപ്പു പപ്പു എന്ന് വിളിക്കുന്നതിൽ കുറ്റം പറയാനൊക്കത്തില്ലെന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ അദ്ദേഹം കുറേ ചോദ്യം ചോദിക്കുന്നു. ഇന്ത്യയിലെ എത്ര വിമാനം പാകിസ്ഥാൻ തകർത്തിട്ടു? അതേപോലെ അടുത്തത്, നമ്മൾ ഇവരെ ആക്രമിക്കാൻ പോകാമെന്ന് നമ്മൾ മുൻകൂർ അവരെ അറിയിച്ചു. എന്തൊരു വിവര ദോഷിയാണിങ്ങനെ. നമ്മൾ ആരേലും ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഞങ്ങൾ നിങ്ങളെ ഇങ്ങനെ ആക്രമിക്കാൻ പോവുകയാണ് കേട്ടോ, ഇന്ന ദിവസം ഇത്ര മണിക്ക് ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ ആക്രമണം നടത്തുന്നത്? മുന്നറിയിപ്പ് കൊടുത്തിട്ടാണോ നമ്മൾ ആക്രമണം നടത്തുന്നത്? ഒരിക്കലുമല്ല. നമ്മൾ ചെയ്തതെന്താണ്? അവരുടെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. ആദ്യം അതാണ് നമ്മൾ ചെയ്തത്. ഭീകര പരിശീലന കേന്ദ്രങ്ങൾ, അവരുടെ ഭീകരന്മാരുടെ തീവ്രവാദി സംഘടനകളുടെ ആസ്ഥാനം തകർത്ത് തരിപ്പണമാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, അദ്ദേഹം നമ്മുടെ വിദേശകാര്യമന്ത്രിയാണല്ലോ ജയശങ്കർ, അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി, ലോകത്തിന് മുന്നിൽ ഒരു പ്രസ്താവന നടത്തി പാകിസ്ഥാനെ അറിയിച്ചു, ഞങ്ങൾ നിങ്ങളുടെ നാട്ടിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. കാരണം ഇത് പറയാൻ കാരണം, നമ്മുടെ നാട്ടിലേക്ക് തീവ്രവാദികളെ അയക്കുന്നത് ഇത്തരം കേന്ദ്രങ്ങളിൽ വെച്ച് പരിശീലനം നൽകിയാണ് നമ്മുടെ നാട്ടിലോട്ട് കയറ്റി വിടുന്നത്. അങ്ങനെയുള്ള കേന്ദ്രങ്ങൾ ഞങ്ങൾ തകർത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളോ മറ്റ് സ്ഥലങ്ങളോ ജനവാസ കേന്ദ്രങ്ങളോ ആക്രമിക്കാൻ താല്പര്യമില്ല. ഞങ്ങളങ്ങനെ ചെയ്യുകയില്ല. പക്ഷേ നിങ്ങളുടെ നാട്ടിലെ ആ ഭീകര പരിശീലന കേന്ദ്രങ്ങളും അവരുടെ ആസ്ഥാനങ്ങളും തകർത്തിട്ടുണ്ട് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പാകിസ്ഥാനെ അറിയിച്ചു, ലോകത്തോട് മൊത്തം പറഞ്ഞു. ഇതിൽ പിടിച്ചുകൊണ്ടാണ് ഈ പാവം പപ്പു അടുത്ത വെടിയും പൊട്ടിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ ആക്രമിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവരെ മുൻകൂട്ടി അറിയിച്ചു. അതുകൊണ്ട് നമ്മുടെ ഒത്തിരി വിമാനങ്ങൾ അവർ തകർത്ത് കളഞ്ഞു. അതെത്ര എണ്ണം തകർത്തു, നമ്മുടെ നഷ്ടങ്ങൾ എത്ര ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം കുറേ ചോദ്യങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു കൂട്ടണമെന്ന് വരെ ഈ വിവരങ്ങളൊക്കെ സംസാരിക്കാമല്ലോ. അപ്പം ആശാൻ്റെ ഉദ്ദേശം എന്താണ്? ഇങ്ങനെ ഒരു പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം വിളിച്ച് കൂട്ടിയാൽ അവിടെ നിന്ന് ഇത് വിളിച്ചു പറയും, നമ്മളങ്ങനായിരുന്നു, നമ്മൾ പിന്നെ നമ്മുടെ എല്ലാം തകർന്നു, അത് തകർന്നു ഇത് തകർന്നു എന്ന് വിളിച്ച് പറയുമ്പോൾ ലോകം നോക്കുമ്പോൾ അവിടുത്തെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, അത് ഭരണഘടനാ പദവി ഇരിക്കുന്ന ആളാണ്, പ്രതിപക്ഷ നേതാവ്, വർഷങ്ങളോളം കോൺഗ്രസ് രാജ്യം ഭരിച്ച പാർട്ടിയുടെ നേതാവ്, ഇങ്ങനെ പറയുമ്പോൾ ശരിയായിരിക്കും, പാകിസ്ഥാൻ വിജയശ്രീലാളിതരായി, ഇന്ത്യ തോറ്റു തുന്നം പാടി എന്ന് ലോകത്തിന് മുന്നിൽ അദ്ദേഹത്തിന് അവതരിപ്പിക്കണം. കാരണം നരേന്ദ്രമോദിയാണല്ലോ രാജ്യം ഭരിക്കുന്നത്. അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ അച്ഛനോ മുത്തച്ഛന്മാർക്കോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്കോ ഒന്നും പറ്റാത്ത കാര്യങ്ങൾ പാകിസ്ഥാനെ ഈ രീതിയിൽ പാഠം പഠിപ്പിക്കാൻ കഴിയാത്തത് നരേന്ദ്രമോദി ചെയ്തു എന്ന് പറയുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. അത് തന്നെയുമല്ല, ഇതിനു മുമ്പ് ഇന്ദിരാഗാന്ധി ഇരുന്നപ്പോൾ എന്താണ് ചെയ്തത്? നമ്മുടെ ആണവ പരീക്ഷണം നടത്തിയതിന് ശേഷം നമ്മുടെ ആണവ രഹസ്യം പാകിസ്ഥാന് കൊടുക്കാമെന്ന് അന്നത്തെ പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയെ വിളിച്ച് പറഞ്ഞ കക്ഷിയാണ്. അങ്ങനെ അത് കൊടുത്തിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയാൻ ഒക്കത്തില്ല. അതേപോലെ തന്നെ നമ്മൾ അവരുടെ പിന്നെ യുദ്ധത്തിൽ അവരുടെ ഭാഗം പിടിച്ചെടുത്ത് ഒരുപാട് സ്ഥലങ്ങൾ പിടിച്ചെടുത്തിരുന്നു. റാവൽപിണ്ടി വരെ അങ്ങോട്ട് നമ്മൾ പിടിച്ചെടുത്തിരുന്നു നമ്മളോട് യുദ്ധത്തിന് വന്നപ്പോൾ. അത് നമ്മുടെ ഈ കാശ്മീരിൻ്റെ മൂന്നിലൊന്ന് ഭാഗം അവരുടെ കയ്യിലിരിക്കുന്നത് തിരിച്ചു വാങ്ങാതെ ഇത് തിരിച്ചു കൊടുത്ത് പാകിസ്ഥാനെ സഹായിച്ചു. അന്നോട്ടെ ഇവർ പാകിസ്ഥാനുമായിട്ട് നല്ലൊരു ബന്ധമാണ്, പാകിസ്ഥാനുമായിട്ടും ചൈനയുമായിട്ടും. ഇന്ത്യക്കെതിരായിട്ട് എതിര് നിന്നുകൊണ്ട് തന്നെ, ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് തന്നെ പാകിസ്ഥാനെ സഹായിക്കുന്ന സമീപനമായിരുന്നു അന്നും ഇന്നും കോൺഗ്രസ് പിന്തുടരുന്നത്. ആ ഒരു പാരമ്പര്യവും ആ പാതയും പിന്തുടർന്നുകൊണ്ട് ഈ വിദ്വാൻ, ഈ നമ്മുടെ രാഹുൽ ഗാന്ധി പപ്പു ആശാൻ, പപ്പുവിന് ഇതെല്ലാം അറിയണം, ലോകത്തിൻ്റെ മുന്നിൽ നമ്മളെ നാണം കെടുത്തണം. അവിടെ കണ്ടോ, ഇന്ത്യ ഗവൺമെൻറ് വലിയ ചെയ്യുന്ന കാണിക്കുന്നതെല്ലാം വ്യാജമായ അവകാശവാദങ്ങളാണ്, പാകിസ്ഥാനാണ് ജയിച്ചത്, ഇന്ത്യ തകർന്ന് തരിപ്പണമായി എന്ന് ലോകത്തിൻ്റെ മുന്നിൽ ഒരു തോന്നലുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ വിദ്വാൻ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇദ്ദേഹം നമ്മൾ കുറേ എന്താണ് സംഭവിച്ചതെന്ന് ലോകത്തിനെ അറിയിക്കാൻ കുറച്ച് സമിതികളുണ്ടാക്കി അവരെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാൻ, വിദേശ രാഷ്ട്ര തലവന്മാരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ കുറേ സമിതികളുണ്ടാക്കി.
ലോകത്തിന് മുന്നിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തിൽ അതിൻ്റെ ഒരു സമിതിയുടെ തലവനായിട്ട് ശശി തരൂരിന്, അത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവുമാണ് അദ്ദേഹം, ആണ് നിയോഗിച്ചത്. പക്ഷേ അത് കോൺഗ്രസിന് ഇഷ്ടപ്പെട്ടില്ല. ഇവർ നിർദ്ദേശിച്ച ചില പേരുകൾ പാകിസ്ഥാനുമായിട്ട് ബന്ധമുള്ള ഈ ലോക്സഭ കോൺഗ്രസിൻ്റെ ഉപനേതാവ്, പ്രതിപക്ഷ ഉപനേതാവ് ഈ ഗൊഗോയ്, അയാളുടെ ഭാര്യ വീട് തന്നെ പാകിസ്ഥാനിലാണ്. പാകിസ്ഥാൻകാരിയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. പുള്ളി പലപ്പോഴും പാകിസ്ഥാൻ അനുകൂല നിലപാടിലാണ് നിൽക്കുന്നത് ഏത് കാര്യത്തിലും. അദ്ദേഹത്തിനെ എന്തുകൊണ്ടാക്കിയില്ല? അതേപോലെ തന്നെ ഈ പാകിസ്ഥാനെയും ചൈനയെ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന മറ്റു കുറേ നേതാക്കന്മാരെ ഉൾപ്പെടുത്തിയില്ല എന്നുള്ള ചോദ്യവുമായിട്ടാണ് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയത് പെടാതെ ആകെ ആശാനങ്ങ് എന്താ പറയുന്നത്, ഈ വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്കും എത്തിപ്പെട്ടിരിക്കുകയാണ്. ശശി തരൂരിനെ എന്തുകൊണ്ട് നരേന്ദ്രമോദി ഈ സമിതിയുടെ തലവനാക്കിയെന്ന് നമുക്ക് തന്നെ അറിയാം. ശശി തരൂർ കോൺഗ്രസ്സുകാരനായിക്കോട്ടെ, പിന്നെ അതിലും നരേന്ദ്രമോദിയും അത് കാര്യമാക്കുന്നില്ല. കാരണം അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറിയായി ദീർഘകാലം സേവനം അനുഷ്ഠിക്കുകയും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുകയും ചെയ്ത് അത്രമാത്രം ലോകരാജ്യങ്ങളുമായിട്ട് ബന്ധമുള്ള ആളാണ് ഈ ശശി തരൂർ. രാഷ്ട്രീയത്തിനതീതമായിട്ട് രാഷ്ട്രീയം നോക്കാതെ നമ്മുടെ നാടിൻ്റെ കാര്യം ഭാരതമെന്ന വികാരമുള്ളത് കൊണ്ട് ശശി തരൂരിനെ അതിലൊരു സമിതിയുടെ തലവനാക്കിയത് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ നമ്മുടെ പപ്പുമോനോട് അതിലേപോലെ സാമ്യം, അതേപോലെയുള്ള ഒരു വിദ്വാൻ നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട് പപ്പുമോൻ്റെ അടുത്ത ആളാണ് ഈ KC Venugopal. ഒട്ടും രാജ്യതാല്പര്യമോ രാജ്യസ്നേഹമോ ഒന്നും നമുക്ക് പറയാൻ പറ്റാത്ത ഒരു മനുഷ്യനാണ് അയാൾ. കാരണം അദ്ദേഹത്തിനും ഈ രാഷ്ട്രസ്നേഹത്തിലുപരി അധികാരമോഹം, കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവന്ന ഒരു മന്ത്രിയാകാം, മന്ത്രിയായി കഴിഞ്ഞാൽ ഈ അഴിമതി നടത്തി എങ്ങനെ കോടികൾ സമ്പാദിക്കാം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഈ KC Venugopal. Malayali അന്നേരം പറയാതിരിക്കാൻ വയ്യ. ഈ കഴിഞ്ഞ കുറേ 10-11 വർഷമായിട്ട് അത് നടക്കാത്ത ആ മോഹഭംഗം കൊണ്ട് ഈ വേണുഗോപാലും എന്തൊക്കെയാണ് ജൽപ്പനങ്ങൾ നടത്തുന്നതെന്ന് ഈ അങ്ങേർക്കറിയാമായിരിക്കും, പക്ഷേ ജനങ്ങൾക്കാർക്കും മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഈ രണ്ടുപേരും കൂടെ ചേർന്ന് നമ്മുടെ രാജ്യത്തിന് ഏതൊക്കെ രീതിയിൽ നാണം കെടുത്താമോ ആ രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സമൂഹം മനസ്സിലാക്കണം. നമ്മുടെ രാജ്യം അതനുസരിച്ച് പ്രതികരിക്കണം. ഇത്തരക്കാർക്ക് അത് തക്കതായ മറുപടിയും നൽകാൻ നമ്മൾ സമൂഹം തയ്യാറാകണം. അത് തെരഞ്ഞെടുപ്പിൽ ശക്തമായ മറുപടി നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.